ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാഗരം തുളസീദളം.
Palakkadan Ruchikal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ചുണ്ടങ്ങ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേ ഉണ്ട്, അപ്പം ഇന്ന് അതാക്കാമെന്ന് വിചാരിച്ച് അത് പറിച്ചെടുക്കുകയാണ്. നമ്മുടെ അടുക്കളയുടെ തൊട്ട് തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, എങ്കിലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആവശ്യത്തിന് കിട്ടി. ഇനി ഇതിനെ ഒന്ന് നമ്മൾ ഒന്ന് കുത്തിയെടുക്കും. ഒരു ഒരു ഒറ്റ തവണ, അല്ലാണ്ട് ചതയ്ക്കാനോ ഒന്നും പാടില്ല. ഒന്ന് പൊളിയണം, അത് അത്രയേ വേണ്ടൂ. ഞാനിത് അത് തയ്യാറാക്കേണ്ട പുളിയാണ്, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിടുന്നത്. ആദ്യം നമ്മൾ ചട്ടി, മൺചട്ടിയാണ് വെച്ചിട്ട് അതിൽ ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കണത്. ഒരുപാട് എണ്ണയും പറ്റില്ല. കടുകിട്ടു, കുറച്ച് വെന്തയം. കടുക് പൊട്ടിയ ശേഷം നമ്മൾ ഉള്ളി ഇട്ടിട്ട്, ചെറിയ ഉള്ളിയാണ്, അതൊന്ന് നന്നായി വണങ്ങി വരണം. അതിന് ശേഷം ചുണ്ടങ്ങിയിട്ട് നന്നായി വണക്കണം. നമ്മൾ കപ്പയ്ക്കയും വെണ്ടയ്ക്കയും വണക്കും പോലെ തന്നെയാണത്. നല്ല ടേസ്റ്റിയായ ച ഒരു കറിയാണത്. എന്താ ഞാൻ ഒരു സ്പൂണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, ആ കറിക്ക് എത്രയോ അതാണ് അതിൻ്റെ അളവ്. ഈ കാണുന്നത് കംപ്ലീറ്റ് ഇടാനുള്ളതാണ്. നന്നായി വഴങ്ങി വന്നു. അപ്പം ഞാൻ പുളിയിലത് ഇടുന്നത് കാണിച്ചില്ല. പുളിവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ ഒഴിച്ചത്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇനി ഇത് നന്നായി വെന്ത് വരണം. ആവശ്യത്തിന് ഉപ്പിട്ടു. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഉണ്ടാക്കി നോക്കിയാൽ നല്ലൊരു കറിയാണത്. ഇതിപ്പോൾ ആവശ്യത്തിന് ഞാൻ തേങ്ങ, ഒരു അരമൂടി തേങ്ങ, മൂന്ന് ചെറിയുള്ളി, ഒരു അര സ്പൂണ് ജീരകം, ചെറിയ ജീരകം, ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ നമ്മുടെ ചുണ്ടങ്ങ നന്നായിട്ട് വെന്ത് വന്നു. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കേണ്ട സമയമായി.
നമ്മൾ അരച്ചാലും ഇതിൽ കറിയിൽ ഒഴിച്ചിട്ട് ഇളക്കി നോക്കുമ്പോൾ ആവശ്യാനുസരണം ചേർത്ത്. അരച്ചത് കംപ്ലീറ്റ് ഒഴിക്കണമെന്നില്ല. ഈ കറി ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെയും കൂടുതൽ ടേസ്റ്റാവും. ഇന്നത്തെ കഴിഞ്ഞാൽ നാളേക്കും നന്നായിരിക്കും. ചുണ്ടങ്ങ കറി നന്നായി വെന്ത് വന്നു. പാകമായി നമ്മുടെ ചുണ്ടങ്ങ. ഗ്യാസ് ഓഫ് ചെയ്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.